ഹലോ, അപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ Pathramattലെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ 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 സംഘർഷങ്ങളും എല്ലാം അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നവ്യ ഗർഭിണിയാണെന്നുള്ള ഒരു സന്തോഷത്തിലാണ് അനന്തപുരിയിലുള്ള എല്ലാവരും. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു തർക്കങ്ങൾ തന്നെ നമ്മുടെ അനന്തപുരിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് നന്ദു ഭയങ്കര സങ്കടത്തിലാണ്. കാരണം അച്ഛൻ പറഞ്ഞത്, ചേച്ചി ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നയന പോലും ഇതിന് കൂട്ടു നിൽക്കത്തില്ല, നയന പോലും ഈ ഒരു ബന്ധത്തിന് നിന്നോട് എതിർക്കേ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു സങ്കടം നന്ദുവിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ നന്ദു സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് അനി വിളിക്കുന്നത്. എന്നിട്ട് അമ്മ ഇങ്ങോട്ട് വന്നല്ലോ, അമ്മ ചേച്ചിയെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നല്ലോ, പിന്നെ നീ എന്തുകൊണ്ട് വന്നില്ല, നീ നിനക്കും അവരുടെ കൂടെ വരാമായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മയും എല്ലാവരും എന്നോട് അങ്ങോട്ട് വരാതിരിക്കാനാണ് പറയുന്നത്, എന്നേക്ക് വിലക്കാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടും അനി പറയുന്നുണ്ട് എനിക്ക് നിന്നെ കാണണം, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടും നന്ദു അതിനൊന്നും സമ്മതിക്കുന്നില്ല. അനിയുടെ വിവാഹം നടക്കാൻ പോവല്ലേ, അപ്പൊ അതിന്റെ തിരക്കിലല്ലേ, അപ്പൊ അനി ആ കാര്യങ്ങളൊക്കെ നോക്ക്, ഈ അല്ലാതെ എന്നെ കാണാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ അനിയെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നന്ദു ശ്രമിക്കുന്നത്. പക്ഷെ എത്രത്തോളം നന്ദു അനിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ പോലും നന്ദുവിന്റെ മനസ്സിന് അങ്ങനെ സാധിക്കത്തില്ല. അതുപോലെ തന്നെയാണ് അനി, ഇത് നന്ദു എത്രയൊക്കെ അനിയെ ഒഴിവാക്കാൻ ശ്രമിച്ചാലും അനിക്കൊരിക്കലും നന്ദുവിനെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് അവര്. ഈ ഒരു സമയത്ത് നവ്യ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ നവ്യയ്ക്കും നയനയ്ക്കും കനക കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട് സന്തോഷത്തോടെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ നന്ദുവിനെ പറ്റിയുള്ള കുറച്ച് സംസാരങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും അവർ സന്തോഷത്തോടെ മൈലാഞ്ചിയൊക്കെ ഇടുകയും അങ്ങനെ ഈ ഒരു മൈലാഞ്ചി ഇട്ടതിന് ശേഷം നേരെ റൂമിലോട്ട് പോകുമ്പോൾ ആദർശം ഉണ്ടായിരുന്നു. അപ്പൊ തനിക്ക് ആ രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ടത് കൊണ്ട് തന്നെ വെള്ളം തനിയെ എടുത്ത് കുടിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ആദർശിനോട് വെള്ളം എടുത്ത് തരാൻ പറയുകയും അങ്ങനെ ആദർശ് വെള്ളം എടുത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം തറയിൽ വീണു. അത് തുടയ്ക്കാൻ വേണ്ടിയിട്ട് തുണിയെടുക്കാൻ പോയ നയന ആ ഒരു വെള്ളത്തിൽ ചറുക്കി വീഴുകയും പിന്നെ നയനെ കയറി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നയനെ ആദർശ് പിടിക്കുകയും പിന്നെ ആ ചെറിയൊരു പ്രണയം ആ ഒരു സ്നേഹവും ഒക്കെ അതിന്റെ ഇടയിൽ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അവരുടെ ഈ ഒരു സംസാരങ്ങളും അല്ലെങ്കിൽ അവരുടെ സന്തോഷ നിമിഷങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നവ്യ അബിക്കും ജലജയ്ക്കും എങ്ങനെ പണി കൊടുക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മുത്തശ്ശിന്റെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഇനി ജലജയുടെയും അബിയുടെയും ആ ഒരു സ്വഭാവം, അവരുടെ ആ കളികളൊന്നും നയനയുടെയോടോ അല്ലെങ്കിൽ നവ്യയോടോ പ്രത്യേകിച്ച് കനകയോടോ എടുക്കാൻ സാധിക്കത്തില്ല എന്ന് ഉറപ്പാണ്. അങ്ങനെ രാവിലെ തന്നെ നവ്യ ഉറക്കം എണീറ്റപ്പോൾ തനിക്ക് കോഫി കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നയനയും അമ്മയും ഉറക്കം എണീറ്റാണ്, അമ്മയൊക്കെ ജോലിയിലായിരിക്കും. അപ്പം ജലജയെ കൊണ്ട് കോഫി ഉണ്ടാക്കിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ജലജയെ ഫോൺ വിളിക്കുകയും, പക്ഷെ ജലജ നല്ല കൂർക്കമൊക്കെ വിളിച്ച ഒരു സുഖം ഉറക്കമായിരുന്നു. അങ്ങനെ ജലജയെ വിളിച്ചുണർത്തിയിട്ട് കോഫി ഇട്ടുകൊണ്ട് വരാൻ പറയുവാണ്. അപ്പൊ ആദ്യം ജലജ സമ്മതിച്ചില്ലെങ്കിൽ പോലും പിന്നെ മുത്തശ്ശനെ വിളിക്കാം അല്ലെങ്കിൽ മുത്തശ്ശിയെ വിളിക്കാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ നമ്മൾ ജലജ അവസാനം വഴങ്ങി. അങ്ങനെ കോഫിയൊക്കെ ഇട്ട് കൊടുത്ത് നേരെ അവൾ ഇനിയിപ്പോ ഇങ്ങനെ സന്തോഷത്തോടെ കോഫി കുടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പഞ്ചാരയൊക്കെ കുറച്ച് കുറച്ച് വെള്ളമൊക്കെ കൂട്ടി അത് മോശമായിട്ടുള്ള രീതിയിൽ കോഫിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കൊടുത്തുവെങ്കിലും നമ്മളെ നവ്യ എന്തായാലും അതൊന്നും വെറുതെ വിട്ടു കൊടുക്കാൻ പോകുന്നില്ല. അങ്ങനെ രണ്ടാമത് പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല കോഫി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജലജ രണ്ടാമത് അയക്കുവാണ്. അങ്ങനെ അവസാനം ജലജ പഞ്ചസാരയൊക്കെ ഇട്ടു കുറച്ചുകൂടി തിളപ്പിച്ച് കുളമാക്കാം എന്ന് വിചാരിച്ചു. പക്ഷെ ഇനിയിപ്പൊ ഞാൻ രണ്ടാമതും തിളപ്പിച്ച് കുളമാക്കി കൊണ്ട് പോയി കഴിഞ്ഞാൽ അവള് വീണ്ടും എന്നെ അടുക്കളയിലോട്ട് വിടും. അതുകൊണ്ട് അങ്ങനെ വേണ്ട, ഏതായാലും സുഖമായിട്ട് അവള് കുടിക്കട്ടെ എന്ന് പറഞ്ഞ് ഈ വേണോ വേണ്ടേ ആ വേണ്ടാത്ത രീതിയിൽ കൊണ്ട് കോഫിയൊക്കെ കൊടുക്കുകയും നവ്യ സന്തോഷത്തോടെ കുടിക്കുന്നുണ്ട്. പക്ഷെ അഭി ഇത് ഉറക്കമൊന്നുമല്ല, അഭി ഉറക്കം എണീറ്റ് കിടക്കുവാണ്. എന്നാൽ അഭി ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ എന്തെങ്കിലും ജോലി തരുമോ എന്ന് പേടിച്ചുകൊണ്ട് അഭി കള്ള ഉറക്കം ഉറങ്ങുവാണ്. അങ്ങനെ കോഫിയൊക്കെ കൊടുത്തു, സന്തോഷത്തോടെ കോഫിയൊക്കെ കുടിച്ച് നവ്യ നിൽക്കുവാണ്. അങ്ങനെ അത് നവ്യയുടെ ആ ഒരു സന്തോഷവും നവ്യ ഗർഭിണിയായ ഒരു സന്തോഷവും പിന്നെ ഇടയ്ക്കിടയ്ക്കിട്ട് അവർക്ക് രണ്ട് പണി കൊടുക്കുകയും അങ്ങനെ ആ ഒരു സന്തോഷത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കനകയ്ക്ക് ഇപ്പോഴും എത്രയൊക്കെ തൻ്റെ മകള് ഗർഭിണിയാണെന്ന് പറഞ്ഞാലും ഒരു മറ്റൊരു മകള് ഗർഭിണി പോലും ആവാതെ അല്ലെങ്കിൽ സന്തോഷത്തോടെ ഒരു ജീവിതം പോലും നയിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരുപാട് സങ്കടത്തോടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ കനകയ്ക്ക് ഒരുപാട് സന്തോഷിക്കാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദേവയാനി പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ദേവയാനിയോട് പോയിട്ട് ഒരു കാര്യങ്ങൾ പറയുകയും തൻ്റെ മകള് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷേ എൻ്റെ മകള് വന്നതിന് ശേഷം അധികം സ്നേഹത്തോടെ അല്ല നിങ്ങൾ സംസാരിക്കുന്നതെന്നും ഒരിക്കലും അവള് ഇപ്പൊ നവ്യ സ്വാർത്ഥതയാണ്, സ്വന്തം കാര്യമാണ് നോക്കുന്നത്, പക്ഷെ നയന ഒരിക്കലും അങ്ങനെയല്ല, അവള് സ്വന്തം കാര്യം നോക്കത്തില്ല, മറ്റുള്ളവരുടെ കാര്യങ്ങളാണ് നോക്കുന്നതെന്നും എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ നയനെ പറ്റി പുകഴ്ത്തി സംസാരിക്കുകയും ഇടയ്ക്കിടയ്ക്ക് നയന ഗർഭിണിയല്ല അല്ലെങ്കിൽ നയനയ്ക്ക് ഒരിക്കലും ഗർഭിണിയാവാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള രീതിയിലും കൂടി കനക സംസാരിക്കുന്നുണ്ട്. അപ്പൊ ദേവയാനിയുടെ മനസ്സിൽ നയനയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളത് കൊണ്ടാണോ ഗർഭിണിയാവാൻ പറ്റാത്തത് എന്നുള്ള രീതിയിൽ ദേവയാനി തിരിച്ച് ചോദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് അവൾക്ക് അവൾക്ക് വേറൊരു കുഴപ്പമില്ല, പക്ഷെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവൾ എല്ലാ കാര്യങ്ങളും എടുത്തെടുത്ത് ചെയ്യും, പക്ഷെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനായിട്ട് അവൾക്ക് സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഗർഭിണിയാവാത്ത കാര്യം തന്നെ കുത്തി കുത്തി പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് ദേവയാനിക്ക് ചെറിയൊരു സംശയം തോന്നുവാണ്. അങ്ങനെ ദേവയാനി നീ എന്താ അങ്ങനെ പറഞ്ഞത്, എന്താ പ്രശ്നം എന്ന് നയ കനകയോട് ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വിചാരിച്ചിരിക്കുന്നത് ആദർശും നയനയും നല്ല സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയൊന്നുമല്ല, അവരെ ഒരു ഭർത്താ ഒരു ഭാര്യ ഭർത്താവ് ബന്ധം പോലും നയിച്ചിട്ടില്ല, ഒരു സന്തോഷത്തോടെയുള്ള അല്ല മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റാ ബൈ.